ഏത് മൊട്ടത്തലയിലും ഇനി മുടി കിളിർത്ത് നല്ല കാട് പോലെ നല്ല തിക്നെസ് ആയിട്ട് ഉള്ളോട് കൂടിയിട്ട് വളരാൻ വേണ്ടിയിട്ട് ദിവസവും ഇത് ഒന്നോ രണ്ടോ ഡ്രോപ്സ് നമ്മുടെ സ്കാൽപ്പിലൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് നോക്കൂ. ഏഴ് ദിവസത്തിനുള്ളിൽ നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ മുടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ ആവണ്ട. മുടി എല്ലാവർക്കും പൊതുവെ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒത്തിരി ഇഷ്ടമാണ്. ഉണ്ടാവാത്തവർക്ക് ഭയങ്കര ടെൻഷനാണ്. ചിലർക്ക് എത്ര എന്തെല്ലാം തേച്ചാലും ഒരുപാട് വില കൂടിയിട്ടുള്ള മരുന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ യൂസാക്കുന്നവരുണ്ട്. അതിനൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മുടെ വീടുകളിൽ വെറും ചുരുങ്ങിയ സമയം കൊണ്ട് വെറും രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ടാണ് ഈ ഒരു ഓയിൽ നമ്മൾ റെഡിയാക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാം. ഞാനിതാ അത്യാവശ്യത്തിന് കുറച്ച് അലോവേര നമ്മളെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്കതെടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് സാധാരണ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അല്പസമയം തല കീഴായിട്ട് വെക്കുമ്പോൾ അതിൽ നിന്നൊരു മഞ്ഞ കളർ ജെല്ല് വരും. ജസ്റ്റ് അത് ചിലവർക്ക് അലർജി പ്രശ്നമുള്ളവർക്കൊക്കെ ചെറിയ രീതിയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും. അങ്ങനെയുള്ളവർക്ക് കുറച്ച് സമയം ഒന്ന് തല കീഴായിട്ട് വെക്കുമ്പോഴേക്കും ആ ഒരു മഞ്ഞ ജെല്ലൊക്കെ പോയിട്ട് ക്ലീൻ ആവുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലുള്ള ചൊറിച്ചിൽ, താരനും അതുപോലെ തന്നെ അമിതമായിട്ട് മുടി കൊഴിയുക, പ്രത്യേകിച്ച് ഈ തൈറോയിഡ് പേഷ്യൻസിലൊക്കെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ മുടി സാധാരണയായിട്ട് കൊഴിയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തൈറോയിഡ് ഉള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നിങ്ങൾ ദിവസവും ഇതൊക്കെ തേച്ചിട്ട് കുളിക്കുക, അല്ലാതെ അതിനായിട്ട് ഒരുപാട് മരുന്നോ മെഡിസിനോ ഒന്നും കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ തൈറോയിഡിനുള്ള മരുന്ന് കഴിക്കണം. ഒപ്പം തന്നെ ഇതുപോലെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മരുന്ന് ഇതുപോലെ നല്ലൊരു ഓയിലൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഡെയിലി നമ്മൾ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് പതിനഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഒരു സ്കാൽപ്പിൽ ഈ തലയോട്ടിൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. അതിനുശേഷം താളി ഉപയോഗിച്ച് കഴുകുന്നവർക്ക് അങ്ങനെ കഴുകിക്കളയുക. അതല്ല എന്നുണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ പിയേഴ്സ് പോലെയുള്ള സോപ്പൊക്കെ യൂസാക്കാവുന്നതാണ്. ചിലർക്ക് താളിയൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. അങ്ങനെ താ നമ്മൾ നമ്മളെ ഈ ഒരു കറ്റാർവാഴ നന്നായിട്ട് മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഉൾഭാഗത്തിന് നല്ല ജെല്ലോട് കൂടിയിട്ടുള്ള അങ്ങനെയാണല്ലോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മൾ സാധാരണ എന്ത് ഓയിലാണോ തേക്കുന്നത്, ചിലർ വെളിച്ചെണ്ണയായിരിക്കും, ഒലീവ് ഓയിൽ തേക്കുന്നവരുണ്ട്, ബദാം ഓയിൽ തേക്കുന്നവരുണ്ട്. ഏതായാലും നമ്മളെടുക്കുന്ന, ഞാനിവിടെ എടുക്കുന്നത് നമ്മളെ വെളിച്ചെണ്ണയാണ് കേട്ടോ, സാധാരണ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എടുക്കുമ്പോഴും നമ്മൾ ഈ പാക്കറ്റിലെ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുമ്പോൾ അതത്ര പ്യുവറല്ല. അപ്പോൾ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഇങ്ങനെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ ഏറ്റവും നല്ലത് അതാണ്. ഇനി അതില്ലെങ്കിൽ സാധാരണ മില്ലുകൾ പോയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. നല്ല ഫ്രഷ്, നല്ല അടിപൊളി സ്മെല്ലോട് കൂടിയിട്ടുള്ള വെളിച്ചെണ്ണ, അത് വാങ്ങിയാലും മതി. അപ്പോൾ ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ ആലുവേര ജെല്ല് കുറച്ച് കൂടുതലും വെളിച്ചെണ്ണ അതിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കാം. ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കാം കേട്ടോ. അതിലെടുക്കുമ്പോൾ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ചീനച്ചട്ടിയൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് ആദ്യം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടിങ്ങനെ തിളക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അലോവേര ഇതാ ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇത് തേക്കുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും നമ്മളെ മുടിയൊക്കെ നല്ല ഡ്രൈ ആയിട്ടോ അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ പൊടി, താരൻ്റെ ഈ പൊടി ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാറ്റം വരും. നിങ്ങൾക്ക് തന്നെ അറിയാനായിട്ട് പറ്റും. ഉറക്കില്ലാത്തവർക്ക് നന്നായിട്ട് ഉറങ്ങാനായിട്ട് പറ്റും ഒക്കെ. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് ഒരു പത്തിരുപത് വയസ്സാകുമ്പോഴേക്കും തന്നെ മുടി നരച്ച് വരുന്ന ഒരു പ്രവണത ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക്, അപ്പോൾ നമുക്കറിയാലോ ഇരുപത് വയസ്സാകുമ്പോഴേക്കും നമ്മളെ മുടി നരക്കലോ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഇത് അതിന് മുന്നേ തന്നെ നമുക്ക് തേച്ച് തുടങ്ങാം കേട്ടോ. അങ്ങനെ ആവുമ്പോൾ മുടി നരക്കൂല, അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി തരാം. അതുപോലെ തന്നെ നര വരാൻ അങ്ങനെ തുടങ്ങുന്ന സമയത്ത് തന്നെ ഡെയിലി നമ്മളിത് തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നരയൊക്കെ മാറാനും, വന്ന നര മാറൂല, പുതുതായിട്ട് നര വരാതിരിക്കാനും ഒക്കെ സഹായിക്കും ഈ ഒരു ഓയിൽ. അതുപോലെ തന്നെ ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഒന്ന് റെഡിയാക്കേണ്ടത്. നമുക്ക് സാധാരണ നമ്മളെല്ലാവരും എണ്ണ കാച്ചുന്നവരായിരിക്കും, അപ്പോൾ അതുപോലെ തന്നെയാണ്. പക്ഷേ അത്ര അങ്ങോട്ട് ഈ ഒരു ആലുവേറിൻ്റെ ആ ഒരു ചണ്ടി ഉണ്ടല്ലോ അതങ്ങ് മുരിഞ്ഞ് കിട്ടൂല. കളറ് ഒരു ബ്ലാക്ക് കളറായി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഓഫാക്കാം. പെട്ടെന്നായി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഒരുപാട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് മറിയുന്നുണ്ട്. എടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ എടുക്കണം. കാരണം എണ്ണയും ഒപ്പം രണ്ടും കൂടി കൂട്ടി ചേർത്ത് നമ്മൾ റെഡിയാക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ തിളച്ച് ഒഴുകാൻ പാടില്ല. നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. കളർ ഇതാ ചെറിയ രീതിയിൽ നല്ലൊരു ഗ്രീൻ കളറായിരുന്നു, ഇപ്പോൾ അതാ ഒന്ന് ഡാർക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസം തേച്ചിട്ട് യാതൊരു ഫലമില്ല എന്ന് കരുതിയിട്ടൊന്നും ഒഴിവാക്കി കളയരുത്. ഇതിൻ്റെ ഗുണം നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലാമത്തെ ദിവസം മുതൽ നമ്മൾ മുടിയിൽ തന്നെ കാണാനായിട്ട് തുടങ്ങും. മുടി നല്ല മിനുസുള്ളതാകും. പ്രത്യേകിച്ച് നമ്മളെ മക്കളൊക്കെ ഉണ്ടല്ലോ, ഒരു എട്ട് ഒമ്പത് പത്തിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ അവർക്കൊന്നും ഒന്നിനും സമയമില്ല. കോളേജിൽ പോലും സ്കൂളിൽ പോലൊക്കെ ആയിട്ട് പുറമേ മുടിയുടെ പുറമേ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് ഒരൊറ്റ ഓട്ടമായിരിക്കും കുളിമുറിയിലോട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ മുടിയിൽ പുറത്തല്ല നമ്മൾ തേക്കേണ്ടത്, നമ്മൾ തലയോട്ടിയിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ താളിയോ, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് വീര്യം കുറഞ്ഞ പി എസ് പോലുള്ള സോപ്പുകളൊക്കെ തേച്ചിട്ടും കഴുകിക്കളയുക. ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ തലയോട്ടിലൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ രക്തം നല്ല രീതിയിൽ തന്നെ തലയോ നമ്മളെ സ്കാൽപ്പിലൊക്കെ ഓടിത്തുടങ്ങും. അങ്ങനെ മുടി വളരാൻ സഹായിക്കും. ഒപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ താരനൊക്കെ പൂർണ്ണമായിട്ടും ഭേദമാകും കേട്ടോ. അത്രത്തോളം ഗുണം അലോവേരയിലുണ്ട്. നിറം കൂടാനായാലും താരനായാലും ഒക്കെ ഏറ്റവും നല്ലത് അലോവേര തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു നമ്മളെ ഒരു താഴെ ഉണ്ടായിരുന്ന ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ ആയിട്ടില്ല കേട്ടോ, ഒന്ന് സോഫ്റ്റാണ്, ഒന്നുകൂടി ഡ്രൈ ആയി വരട്ടെ. കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇളക്കി കൊടുക്കൊന്നും വേണ്ട, ഇങ്ങനെ ഇളക്കൊന്നും വേണ്ട. എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി നോക്കിയാൽ മതി കേട്ടോ. കളറ് നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു ആലുവേൻ്റെ ചണ്ടികളൊക്കെ നന്നായിട്ട് മുരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നിങ്ങൾ ഇന്നിപ്പോൾ ഇനി ബോട്ടിലാക്കണമെന്നില്ല കേട്ടോ. നമുക്ക് നാളേക്ക് നാളെ രാവിലെ, ഇന്ന് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയ നാളെ രാവിലെയൊക്കെ ബോട്ടിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ കിടക്കുമ്പോൾ കുറച്ചുകൂടി എണ്ണയുടെ കളർ ഒന്ന് ബ്ലാക്ക് ആവും. അത് നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്. മുടി നല്ല കട്ടക്കറുപ്പായി നല്ല തിക്കോട് കൂടിയിട്ട് വളരാൻ വേണ്ടിയിട്ട് എന്ന് നിങ്ങൾ ഈ ചട്ടിയിൽ വെക്കുക. നാളെ രാവിലെ നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ബോട്ടിലാക്കാം. ഒപ്പം പിഴിഞ്ഞിട്ടുള്ള ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾ പുറത്ത് കളയരുത്. ആ ഒരു ചണ്ടി നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തല ഞാൻ പറഞ്ഞ പോലെ സ്കാൽപ്പിലല്ല, മുടിയുടെ പുറത്ത്. മറ്റേത് ചണ്ടിയൊക്കെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കിട്ടാത്തൊരവസ്ഥ വരും. അതുപോലെ തന്നെ മുടി നരച്ച് തുടങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു ഓയിൽ തേച്ച് തുടങ്ങുക. എങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള മുടി നരക്കാതെ നോക്കാം. ഒപ്പം തന്നെ ഉറക്കക്കുറവുള്ള ആൾക്കാരാണോ, യാതൊരു ടെൻഷനും വേണ്ട. ഇത് തേച്ചിട്ട് ഒന്ന് കുളിച്ച് നോക്കൂ, നല്ല സുഖമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് തലയോട്ടിയിലൊന്ന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ രക്തം ഓടും, ഒപ്പം തന്നെ നമ്മളെ തലക്കും നല്ല തണുപ്പായിരിക്കും ഈ ഒരു അലോവേര. ഇനി തണുപ്പ് പറ്റാത്ത ആൾക്കാരെന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ തുളസിയുടെ ഇല ഇട്ട് കൊടുക്കാം. ചിലർക്ക് അധികം തണുപ്പായ കഫക്കെട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് തുളസിയില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഇത് ഇന്ന് ഞാൻ ചട്ടിയിൽ മുഴുവൻ വെച്ച് നാളൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ട് കിട്ടും. അത് നല്ലതാണ്. കാരണം ഇരുമ്പിൽ നിന്നുള്ള ആ ഒരു ഇരുമ്പിൻ്റെ സത്തും നമുക്ക് തല മുടിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ചട്ടിയിൽ വെക്കുക ബെറ്ററാണ്. പറ്റുന്നുള്ളവരങ്ങനെ വെക്കുക. കണ്ടോ, ഞാനിതിൻ്റെ ചണ്ടിയൊന്നും അരിച്ച് കളയാൻ പോകണില്ല. ജസ്റ്റ് ഞാൻ നമ്മൾ ഓയിലിൻ്റെ ഒരു ബോട്ടിലോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ചണ്ടി താഴെ പോവുമല്ലോ. പിന്നെ ലാസ്റ്റ് ആ ഒരു ചണ്ടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മുടിയുടെ പുറത്തൊക്കെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും കാണും ചെയ്യട്ടെ. ഒത്തിരി പൈസ കൊടുത്ത് ആ ഓയിൽ ഈ ഓയിൽ അങ്ങനെയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അതൊക്കെ സിമ്പിളാണ്. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് റെഡിയാക്കാം. ഇതിപ്പോൾ സാധാരണ വെളിച്ചെണ്ണയും കുറച്ച് അലുവേരയും മതി. അലുവേരയൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ റെഡിയാക്കാറുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ പുറത്ത് പോയാലും വാങ്ങാൻ കിട്ടും. മുപ്പത് രൂപയാണ് കേട്ടോ ഒരു അത്യാവശ്യം വലിയൊരു അലുവേരൻ്റെ ഒരു പീസിന്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.